നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലേക്കായി എസ്‌ഐആർ നടപ്പാക്കാൻ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ ഇന്നു മുതൽ എന്യുമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു തുടങ്ങുമെന്ന് ജില്ലാ collector Snehil Kumar Singh. S I R നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കരട് വോട്ടർ പട്ടിക ഡിസംബർ ഒൻപതിന് പ്രസിദ്ധീകരിക്കും.
റാഷണലൈസേഷൻ കഴിഞ്ഞിട്ട് നയൻത്ത് ഡിസംബർ ആദ്യമായിട്ട് ഡ്രാഫ്റ്റ് ഇലക്ടറൽ റോൾ പബ്ലിഷ് ചെയ്യും നയൻത്ത് ഡിസംബറിന്റെ.
അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഡ്രാഫ്റ്റ് റോളിലെ everybody whose E Fs have been given enumeration form തിരിച്ച് കിട്ടുമ്പോൾ അവരുടെ പേര് ഈ ഡ്രാഫ്റ്റ് റോളിൽ വിസിബിൾ ആവും. നയൻത്ത് ഡിസംബറിൻ്റെ ഡ്രാഫ്റ്റ് റോളിൽ. We will publishing the final electoral roll on seventh February two thousand twenty six. അതിൽ പാർട്ടായിട്ട് ഒരു നോട്ടീസ് ഫേസ് ഉണ്ട്, അതിൽ ഹിയറിംഗ് ഉണ്ടാവും, വെരിഫിക്കേഷൻ ഉണ്ടാവും. ഒരു ninth December to thirty first January അങ്ങനെ ഒരു ഫേസ് ഉണ്ട്. അത് ഷെഡ്യൂൾ ഓൾറെഡി I think പബ്ലിക്കിനെ വെബ്സൈറ്റിലുണ്ട്, നമുക്ക് അറിയിക്കാം എല്ലാവർക്കും. ആൻഡ് അതിൽ മുന്നേ കമ്മീഷനിൻ്റെ പെർമിഷൻ ആവശ്യമുണ്ടോ for publication of the final roll. So in this complete process നമുക്ക് സൈഡിലെ ഇൻഷൂ ഒരു ഒരു വളരെ സിമ്പിളായിട്ടാണ്, ഏത് എലിജിബിൾ വോട്ടർ ആണെങ്കിൽ അവർക്ക് മിസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് നമുക്ക് പ്രധാനപ്പെട്ട ഡയറക്ഷൻ ഇ ആർ ഒസിലിട്ട് ബി ആർ ബി ആർ ഒ. എല്ലാ എലിജിബിൾ വോട്ടേഴ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യണം, നിർബന്ധമായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം. അത് നമ്മുടെ ഒരു ഉത്തര ഉത്തരവാദിത്തമാണ് നമ്മൾ.
വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം സംസ്ഥാനത്ത് നടപടികൾ പുരോഗമിക്കുന്നു. നടപടിയുടെ ഭാഗമായി ഇന്നു മുതൽ ബി എൽ ഒമാർ വീടുകളിലെത്തും. പൊതുജനങ്ങൾ നടപടിക്രമങ്ങളുമായി സഹകരിക്കണമെന്ന് വയനാട് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ ആവശ്യപ്പെട്ടു.